ഇന്ന് നമുക്ക് വളരെ സ്വാദിഷ്ടമായ പാലട പ്രഥമൻ ഉണ്ടാക്കാം. അതിനായി ഇവിടെ തിളച്ച വെള്ളത്തിലേക്ക് 100 ഗ്രാം അടയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് അരമണിക്കൂർ മൂടി വെക്കാം. അരമണിക്കൂർ ആയപ്പോൾ അട ഊറ്റിയെടുത്ത് നോർമൽ വാട്ടറിൽ ഒന്ന് കഴുകി വെള്ളം തോരാൻ വെക്കാം. ഇനി നമുക്ക് അര ലിറ്റർ വെള്ളം തിളയ്ക്കാനായി വെക്കാം. അതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ വെള്ളം തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1.5 ലിറ്റർ പാല് ഒഴിച്ചു കൊടുക്കാം. പാലൊഴിച്ച ശേഷം നമ്മൾ നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് പാട പിടിക്കും. ഇനി ഈ പാല് നമുക്ക് 1 ലിറ്ററാക്കി വറ്റിച്ചെടുക്കണം. ഇതാ ഇത്രയും ഉണ്ടായിരുന്നു പാലൊഴിച്ചപ്പം കുറച്ച് വറ്റി വന്നിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം, കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. പാല് കുറച്ചങ്ങ് വറ്റിക്കഴിയുമ്പം നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം, ഇളക്ക് നിർത്താൻ പാടില്ല. ഇളക്ക് നിർത്തിയാൽ അപ്പം പാട പിടിക്കും. പാല് നന്നായി വറ്റി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 2 കപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഓരോരുത്തരുടെ ഇഷ്ടപ്രകാരം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് അട ചേർത്ത് കൊടുക്കാം. പാല് നല്ലപോലെ കുറുകി വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും മണവുമാണ് വരുന്നത്. നമ്മൾ വീണ്ടും നന്നായി കുറുക്കിയെടുക്കണം. ഇപ്പം നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നുണ്ട്, ആ മേളിൽ നിൽക്കണ വര, ആ മുട്ടിൻ്റെ അത്രയും ഉണ്ടായിരുന്നു പാല്, ഇപ്പം ഇത്രയും കുറുക്കി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം വീണ്ടും ഇളക്കി കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്താലും ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. തണുക്കുന്നവരെ ഇളക്കി കൊടുക്കണം, പാട കെട്ടരുത്, അതിനാണ് ഇളക്കി കൊടുക്കുന്നത്.
സ്വാദിഷ്ടമായ പാലട പ്രഥമൻ റെഡി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലെയുള്ള വീഡിയോസിനായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. പുതിയ നല്ല വീഡിയോസുമായി വീണ്ടും കാണാം.